ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട്? അപ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം. എന്റെ മുളകും ചെടിയും തക്കാളി ചെടിയും ഞാൻ ഇവിടെ വിത്തിട്ടതാട്ടാ. നല്ല തെളുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാ. നല്ല വെയിലാ കണ്ടാ. ഇത് പച്ചമുളകാണ് കേട്ടാ. ഇത് തക്കാളിയാ. ഇനി ഇത് പറിച്ച് നടണം. കണ്ടാ, പച്ചമുളകെല്ലാം പറിച്ച് നട്ടതാ, ചട്ടിയില്ല. പിന്നെ ഇത് എന്റെ കറ്റാർവായ. കണ്ടില്ലേ താത്താന്റെ പച്ചക്കറി? പച്ചക്കറി എന്നറിയാനൊന്നുമില്ല, തക്കാളിയുണ്ട്, പിന്നെ നല്ല പച്ചമുളകുണ്ട്. വലിയ പച്ചമുളകിന്റെ വിത്തിട്ടതാ. അപ്പം അതുണ്ടായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം തണുപ്പല്ലേ, നല്ല തെളുത്തീനി. ഇനി രണ്ട് ചട്ടിയെല്ലാം വാങ്ങണം. ഇതിപ്പോൾ അപ്പുറത്ത് നിർത്ത് വന്ന വില്ലന്റെ അപ്പുറത്ത് നിർത്തുന്ന ചട്ടിയാണ്. വില്ലക്കാരനോട് വെച്ച് പറഞ്ഞ് കൊണ്ടുപോയിക്കോ. തക്കാളി ഇനി പറിച്ച് നടാനായിന്. ഞാൻ അതിന് രണ്ട് മൂന്ന് മൂന്ന് ചട്ടി കിട്ടിയാൽ പറിച്ച് നടാം. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ പച്ചക്കറി ഉണ്ടല്ലോ, എനിക്ക് ഇഷ്ടമാണ് പച്ചക്കറിയും ചെടി എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം എന്റെ റൂമിൽ ഒരുപാട് ചെടി ഉണ്ടായിട്ടാ. നാട്ടിൽ പോയപ്പോൾ ഓരോ ആൾക്കാർ കൊണ്ടുപോയി. പിന്നെ അവർ നോക്കൂലല്ലോ, നമ്മൾ നോക്കുമ്പോൾ അമ്മ ചെടിയാണോ പച്ചക്കറി എന്ത് നടുകയാണ്, നമ്മൾ മക്കളെ നോക്കുമ്പോഴും നോക്കണം. എന്നാലേ നമ്മളെ ആ രീതിക്ക് നമ്മൾ പ്രതീക്ഷ പോലെ അത് വളർന്ന് വരുള്ളൂ. മക്കളെങ്ങനെയാണോ നോക്കുന്നത്? ഇപ്പോൾ വെള്ളം ഒഴിച്ചെടുത്ത് പിന്നെ അതിന്റെ അടുത്തൊന്ന് മുണ്ടിയും പറഞ്ഞെല്ലാം നിന്ന്. അപ്പം അങ്ങനെയല്ല. അപ്പം ഞാൻ വെറുതെ ചട്ടി ഉണ്ടായപ്പോൾ തക്കാളി നമ്മൾ സാധാ തക്കാളി പീച്ചി കൊടുത്താണ്. അപ്പോൾ ഇത് തീർന്നു. അതേപോലെ തന്നെ ഉണക്കമുളകില്ലേ, അത് ഞാൻ വിതറി കൊടുത്താണ്. അപ്പോൾ നല്ല പച്ചമുളക് ഉഷാറായിട്ടുണ്ട്. തക്കാളിയും ഇപ്പം തക്കാളിക്ക് എന്താണ് ചേട്ടി ഇത് ചട്ടി വേണം, ചട്ടി വാങ്ങേണ്ടി വരും. ചട്ടിയും മണ്ണും വേണം. ഇപ്പോൾ ഒരു ചട്ടി ഞാൻ ജോലി സ്ഥലത്ത് നിർത്തി വന്നത് കാലിയായ ചട്ടിയായിരുന്നു. അതിൽ മണ്ണുണ്ടായിട്ടില്ല. പിന്നെ ഇവിടുന്ന് ഒരു ചട്ടിയിലത്തെ മണ്ണെടുത്തതാണ്. അപ്പം നമ്മളെ വില്ലന്റെ വീട്ടിലെല്ലാ പച്ചക്കറിയുണ്ട്. ആ അവിടെ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ തക്കാളിയെല്ലാം അവിടെ കൊണ്ടുപോയി നട്ടു കൊടുക്കണം. കുഴപ്പമില്ല, അവിടെ പോയി നോക്കണം.
പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ല എല്ലാവരും? പിന്നെ നമ്മളെ എന്താ പറയുക, വയനാട് ഒരു വീഡിയോ കാണാനായിട്ടോ ഞാൻ ഇന്നലെ കണ്ടത്. കുറേ ആയി ഇറങ്ങിന്ന് തോന്നുന്നുണ്ട്. ഒരു പിന്നെ മോന് അമ്മനെ അടിക്കുന്ന, മുറ്റത്തിട്ട് അടിക്കുന്നല്ലോ. അത് നമ്മളെ വയനാട് മീനങ്ങാടി എവിടെയാണ് കേട്ടോ. ഭയങ്കര വിഷമമുണ്ട്. ഞാനപ്പോൾ എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞ്, നമ്മളെ ഉമ്മാനെ നമ്മൾ എത്രത്തോളം നോക്കുന്നുണ്ട്, നമ്മളെ മക്കൾക്ക് നമ്മളെ നോക്കാനുള്ളൊരു മനസ്സ് പടച്ച റബ്ബ് തീർച്ചയായിട്ടും കൊടുക്കും അല്ലേ? അപ്പോൾ ഇപ്പോഴത്തെ മക്കളെല്ലാം എന്താണ് നമ്മളെ ഉമ്മമാരും ഉപ്പമാരും എല്ലാം ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഇപ്പം ഉമ്മമാരായാലും ഉപ്പമാരായാലും അമ്മമാരായാലും അച്ഛന്മാരായാലും എന്തുകൊണ്ടാണ് ഉമ്മാനോടെല്ലോ ഉപ്പാനോടെല്ലാം ഇത്രയും വെറുപ്പ് ഈ മക്കൾക്ക് വരുന്നത് എനിക്കറിയില്ല. ഒന്നല്ല ഓല് ഓലതായ വേറുള്ളതിന്റെ കള്ളിന്റെ മത്തേന്റെ എല്ലാം വേറുള്ളതിന്റെ എല്ലാം അടിമകളായി. എന്നാലും നമ്മളെ പെറ്റ തള്ളനെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സൊന്ന് പതറിപ്പോകൂലേ. അത് കണ്ടിട്ട് ഞാൻ ഇന്നലെയാണ് രാത്രി കാണുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. വിഷമം എന്ന് പറഞ്ഞാൽ നമ്മളെ നെഞ്ഞിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഒരു എന്താ പറയുക, എന്തോ അത് ഇങ്ങനെ ഇടി വരിക. അപ്പോൾ ആരും എന്താണ് നമുക്ക് സ്വത്തായിട്ട് എന്താണ് നമുക്ക് എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല, നമ്മളൊന്നും കൊണ്ടുപോകില്ല. നമുക്ക് ആകെ ഒരു സമാധാനം എന്ന് പറഞ്ഞത് നമ്മളെ ഉമ്മമാര് ഉപ്പമാര് നമ്മളെ മക്കൾ എല്ലാം നമ്മളെ കൂടെ ചേർത്ത് നിർത്തുന്ന തന്നെയാണ് നമുക്ക് സ്വത്തായിട്ടുള്ളൂ. ബാക്കിയൊന്നുമില്ല. എത്ര ഉണ്ടാക്കിയിട്ടും കാര്യമില്ല അല്ലേ? എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല. എല്ലാവരും കൊണ്ടുവന്ന്, പാവപ്പെട്ടവരും കൊണ്ടുവന്നത് നമ്മളെന്താണ് മണ്ണിന്റെ അടിയിലേക്ക് മൂന്ന് കണ്ടം തുണി. കോടീശ്വരന്മാരും കൊണ്ടുപോകുന്നത് അത് തന്നെയാണ് അല്ലേ? പൈസ ഉള്ളവരും കൊണ്ടുപോകുന്നത് അത് തന്നെയാണ്, പാവപ്പെട്ടവരും അത് തന്നെ കൊണ്ടുപോകുന്നത്. വേറെ ഒന്നും കൊണ്ടുപോകില്ല. അപ്പം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്ന എന്താണെന്ന്, നമ്മളെ മാതാപിതാക്കളെ നമ്മൾ നോക്കുക, കഴിയുന്നത് നോക്കുക. പിന്നെന്ന് പറഞ്ഞാൽ മക്കളും പിന്നെ മക്കളും തള്ളെല്ലാം ആകുമ്പോൾ പിന്നെ ഉമ്മമാരെല്ലാം ആകുമ്പോഴും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കും കൊണ്ടും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ഇല്ലാത്ത വീടൊന്നും ഉണ്ടാവില്ല. അതെല്ലാം ആ മൈൻഡിൽ ആ സമയം മൈൻഡിൽ അങ്ങോട്ട് വിട്ടാൽ അത് ആ പ്രശ്നം തീരും. അപ്പോൾ ഇപ്പോൾ തന്നെ പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും നമ്മളെ ചെക്കന്മാരായാലും ഇപ്പം നമ്മളെ സഹോദരിമാർ പെണ്ണുങ്ങളായാലും എല്ലാം ഈ അമ്മമാരെ അച്ഛന്മാരെല്ലാം ഒരു എന്തോ ഒരു വെറുപ്പോടെയാണ് ഇവർ കാണുന്നത്. ഇപ്പം നമ്മൾ കല്യാണം കഴിച്ച് നമ്മളെ മക്കളെല്ലാം ആയി, നമുക്ക് ഭർത്താക്കന്മാരുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ തള്ളിനെ തന്നെ നമുക്ക് ചവിട്ടി പുറത്താക്കി അവിടെ ഇവിടെയും കൊണ്ടുപോയി വല്ല മുറ്റത്ത് ഇറക്കി ചേതി കിടന്നു എന്ന് പറയാനുള്ളതാണോ നമ്മളമ്മമാർ? അല്ലല്ലോ. 10 മാസം ചുമന്ന്, ഇപ്പം 10 മാസം ചുമന്ന് ഭൂമിയിലിറക്കി എങ്ങനെയാണ് ഈ മക്കളെ ഞാൻ പോറ്റാന്ന് പിന്നെ പോറ്റാൻ ഓർക്കുന്ന ഉമ്മമാരില്ലേ? എൻ്റെ ഉമ്മെല്ലാം പറയുന്നതൊക്കെ പട്ടിണി മാറ്റാനും ഒരുപാട്. എൻ്റെ ഉമ്മാൻ്റെ എല്ലാം ചെറുപ്പത്തിലെ കഥ പറയുമ്പോൾ നമ്മളൊന്നും ഒന്നും അനുഭവിച്ചിട്ടില്ല. നമ്മളെ മക്കളിന്ന് തീരെ അനുഭവിക്കുന്നില്ല അല്ലേ? തീരെ അനുഭവിക്കുന്നില്ല. ഇന്ന് നമ്മളെ മക്കൾക്ക് നമ്മൾ ഇന്ന് ഓരോരു സാധനം പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് നമ്മളെങ്ങനെ നമ്മളെ മനസ്സിലായതുണ്ടാവും, ഓളത് പറഞ്ഞതല്ലേ, ഓളത് പറഞ്ഞതല്ലേ, നമ്മൾ സാധിച്ചു കൊടുക്കണേ. നമ്മളെ ഉമ്മമാരെല്ലാം നമ്മളെ പോറ്റാൻ കഷ്ടപ്പെട്ടത്. ഉമ്മ എൻ്റെ ഉമ്മെല്ലാം പറഞ്ഞ് കേൾക്കണം. പണ്ടെല്ലാം എന്ന് പറഞ്ഞാൽ കഞ്ഞിയിലാണെങ്കിൽ എണ്ണിത്തീരുന്ന വറ്റുകളേ ഉണ്ടാവുള്ളൂ എന്ന്. അത് ഞമ്മക്ക് തന്നിട്ട് അല്ലെങ്കിൽ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മമ്മാക്ക് കൊടുത്തിട്ട് ആ കഞ്ഞിയും വെള്ളമാണല്ലോ ഓല് കുടിക്കൽ. എൻ്റെ ഉമ്മാൻ്റെ കഥയെല്ലാം ഇപ്പം ഞങ്ങളെ പോറ്റാനും എവിടെ ജോലിക്ക് പോയാലും എൻ്റെ ഉമ്മ തിന്നാതെ അത് ഏറ്റി വരും എന്നാണ് പറയുന്നത്. എൻ്റെ മക്കളവിടെ പട്ടിണി, എൻ്റെ മക്കളവിടെ പട്ടിണി കിടക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മ തിന്നാതെ ആ പൊതിയായിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ എത്രത്തോളം നമ്മൾ പട്ടിണിയിലേക്ക് പോയിട്ടുണ്ടാവും നമ്മളെ ചെറുപ്പത്തിൽ അല്ലെ? എൻ്റെ ഉമ്മാൻ്റെ ചെറുപ്പത്തിലല്ലേ നമ്മളെ ഉമ്മാരെല്ലാം നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെ നമ്മളെല്ലാം പോറ്റിയിട്ടുള്ളതും ഉമ്മാർ വളർന്നിട്ടുള്ളതും. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയണേ, വേദനിപ്പിക്കല്ലേ മക്കളെ. ആ ശാപം നമുക്ക് ഒരിക്കലും വിട്ടുമാറൂല. നമ്മളെ ഉമ്മമാരെ നമ്മൾ ഉപ്പമാരെ വിഷമിപ്പിച്ചോ ഒരു കാലത്തും നമ്മളൊന്ന് ഗുണം പിടിക്കൂല. നിങ്ങളൊന്ന് ചിന്തിച്ചോളൂ, എത്ര വഴക്കാണെങ്കിലും ആ ഉമ്മമാരെ നമ്മളെ പലതും പറയുകയാണെങ്കിലും മനസ്സ് തുറന്ന് നമ്മൾ ശപിക്കില്ല. അത് ആ വാക്കുകൊണ്ടേ പറയുള്ളൂ. 10 വട്ടം മനസ്സിൽ ആ പറയുമ്പോൾ തന്നെ ആ നിമിഷം തന്നെ ഒരു 10 വട്ടം പറഞ്ഞിട്ടുണ്ടാവും പടച്ച റബ്ബേ എൻ്റെ മക്കളെ കാക്കണേന്ന്. എന്നാലേ എന്നിട്ടേ ആ വാക്ക് ഓല് പറയുള്ളൂ. അപ്പോൾ ആരും ഉമ്മമാരാണെങ്കിലും ഉപ്പമാരാണെങ്കിലും മക്കളാണെങ്കിലും ഇന്ന് നമ്മളെ മാതാപിതാക്കളെ നോക്കിയാൽ നമ്മളെ മക്കൾ നമ്മളെ തീർച്ചയായിട്ടും നോക്കും. അതിനുള്ളൊരു മനസ്സ് പടച്ച റബ്ബ് കൊടുക്കുന്ന ഉറപ്പുള്ള കാര്യമാണ്. ഓലെ പൊരുത്തുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോയാലും കഷ്ടപ്പെടൂല, ഒരു അന്നത്തിന് വഴിമുട്ടൂല, ഒരു അന്നത്തിന് വഴിമുട്ടൂല. എവിടുന്നാണെങ്കിലും നമുക്ക് പിന്നെ ഇതാക്കും. ഞാനിങ്ങോട്ട് കയറി വരാൻ വേണ്ടിയിട്ടേ, ഞാൻ പറഞ്ഞില്ലേ, കയറി വരാൻ വേണ്ടിയിട്ട് ഷാർജയിൽ 2 ദിവസം ഉണ്ടായി. അത് പൊരിഞ്ഞ പനിയായിരുന്നു, ഒരു ഉറുപ്പില്ല. ഷാർജയിൽ എങ്ങനെയാണ് എന്നറിയില്ല. ഞാൻ 1.5 ദിവസമാണ് ഇങ്ങോട്ട് കയറിയത്. അതെന്താ കയറ്റി വിട്ടോന് നമുക്ക് ഖത്തറത്തെ ടിക്കറ്റ്, ഷാർജയിൽ നിന്ന് ഖത്തറത്തെ ടിക്കറ്റ് എടുത്തന്നില്ല. അപ്പോൾ എനിക്ക് എമിഗ്രേഷൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വന്നത്. 1.5 ദിവസം ഉണ്ടായിരുന്നു. 1.5 ദിവസം ഉണ്ടായിട്ട് അതാ പറയണത്, പടച്ചോനെ പോലെയാണ് സൗദിയിൽ നിന്ന് ഒരാൾ അവിടെ വന്നിറങ്ങി എനിക്ക് ഫുഡ് വാങ്ങിത്തന്ന്. പിന്നെ ഒരു ഫാമിലി ഉച്ചക്ക് വാങ്ങിത്തന്ന്. എന്താ മോളെ നല്ല സുഖമില്ലേന്ന് വെച്ചപ്പോൾ കണ്ണെല്ലാം നല്ല പനിയായിട്ട് ഇതായിന്. പിന്നെ ഓല് വാങ്ങിത്തന്ന്. രാത്രി ഇതേപോലെ ഒരാൾ വാങ്ങിത്തന്ന്. അപ്പോൾ ഈ സൗദിയിൽ നിന്നും പിന്നെ ഇവിടുന്നെല്ലാം അവിടെ വന്നിട്ടാണ് അധികം ആൾക്കാരും പോണത് ഷാർജയിൽ. അതാ പറഞ്ഞത്, നമുക്ക് അന്നത്തിന് നമുക്ക് ഓടിയും വഴിമുട്ടൂലെന്ന് അല്ലേ? നമ്മളോട് ഓല് ചോദിച്ചിട്ടല്ലേ നമ്മളെ എടുത്ത് വന്ന് നമ്മളെ പരിചയപ്പെട്ടിട്ട് വാങ്ങി തന്നതാ. അല്ല, അപ്പോൾ ഞാനവിടെ അത്രയും ഒന്നര ദിവസം ഇരുന്നിട്ട് പിന്നെ എനിക്കൊരു ബുദ്ധിമുട്ടോ ഒരു ഫുഡിന് ബുദ്ധിമുട്ടോ എനിക്ക് വന്നിട്ടില്ല. ബുദ്ധിമുട്ടും അതല്ല, അത്രയും പനിയായിട്ട് അവിടെ പോയി എന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഡോക്ടറിനെ കൊണ്ടുപോയി കാണിച്ച് ഗുളിക വരെ വാങ്ങി തന്ന ആൾക്കാരുണ്ട്. അതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. അതെല്ലാം നമ്മളെ ഉമ്മമാരെയും ഉപ്പമാരെയും അനുഗ്രഹം തന്നെ. ഇപ്പം ഒരാൾ നമുക്ക് മെസ്സേജ് വിട്ടീന്, ഉപ്പ ഉമ്മാനെ അത്രയും കഷ്ടപ്പെടുത്തിയില്ല, ഉമ്മ നോക്കിയിട്ട് പിന്നെ നിങ്ങളെന്തിനാ ഉപ്പാനെന്ന്. അതല്ല, നമ്മളെ ഉപ്പ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു എന്താ പറയുക, ഒരു ഇത് പറഞ്ഞ ഒരു മുട്ടായി പോലും വാങ്ങി തന്നിട്ടില്ല. എൻ്റെ ഉപ്പ എനിക്ക് വാങ്ങി തന്ന ഓർമ്മ എനിക്ക് ഇല്ല, 40 വയസ്സ് വരെ ഇല്ല. എന്നിട്ട് നമ്മളെ ഉപ്പ നമ്മളെ മോളെ കല്യാണത്തിന് വന്നപ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടായത്, നമ്മളെ ഉപ്പ നമ്മളെ കാര്യത്തിനെല്ലാം ഇടപെടുന്നു, കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പോൾ നമുക്ക് ആ കല്യാണത്തിൻ്റെ സന്തോഷമല്ല ഉണ്ടായത്, എൻ്റെ ഉപ്പ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അത് ചെയ്യും മോളെ, ഇത് ചെയ്യും മോളെ, ഒന്നും തന്നിട്ടല്ല, പക്ഷെ ആ കൂടെ നിന്നിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ മോളെ ആൾക്കാർ വരുമ്പോൾ മോളെ ആ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുക, ഉപ്പ ഈ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുക, ഉപ്പ സ്വീകരിക്കാം ആണുങ്ങളെ ഇജി പെണ്ണുങ്ങളെ, അതെല്ലാം ഭയങ്കര സന്തോഷമുള്ള അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞറിയില്ല. അവിടെ നമ്മൾ ഉപ്പ നോക്കീനോ, ഉപ്പ നമ്മളെ ഉമ്മാനെ അത് ചെയ്തില്ല. എൻ്റെ ഉമ്മ എല്ലാം എൻ്റെ ഉപ്പ കെട്ടിക്കൊണ്ടുപോയിട്ട് അടികൾ മാത്രം എൻ്റെ അമ്മാൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ഭയങ്കര അവിടെ കഷ്ടപ്പെട്ടിട്ട് എൻ്റെ ഉമ്മ തലയിൽ കൈയ്യട്ടിയിട്ട് എന്നെ കൊല്ലണെന്ന് പറഞ്ഞ് വയലിൽ കൂടെ, അന്നൊന്നും വഴിയില്ലല്ലോ, വയലിൽ കൂടെ ഓടി എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മയെല്ലാം കഥ പറഞ്ഞു കേട്ടാൽ പഠിച്ചോനെ എൻ്റെ ഉപ്പാൻ്റെ ആക്രം വിളിച്ചായി കൊടുക്കട്ടെ. എല്ലാ തെറ്റുകളും എൻ്റെ ഉപ്പ എന്തൊക്കെ ദുനിയാവിൽ തെറ്റുകൾ ചെയ്തീന് പഠിച്ച അതെല്ലാം പുറത്ത് കൊടുത്ത് എൻ്റെ ഉപ്പാക്ക് സ്വർഗം കൊടുക്കട്ടെ. എല്ലാ തെറ്റുകളും നമ്മളെ ചോരത്തുളപ്പാണ് നമ്മളെല്ലാ തെറ്റുകളും ചെയ്യുന്നത്, അറിഞ്ഞിട്ട് ചെയ്യുന്നതുണ്ട്, അറിയാതെ ചെയ്യുന്നുണ്ട്. പടച്ച റബ്ബ് എൻ്റെ ഉപ്പാക്ക് പുറത്ത് കൊടുക്കട്ടെ, പുറത്ത് കൊടുക്കട്ടെ, അത്രേ നമ്മൾ പറയൂ. പഠിച്ച പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ എൻ്റെ ഉപ്പാൻ്റെ എല്ലാ തെറ്റുകളും. അപ്പം നമ്മളമ്മ അനുഭവിച്ചതിൻ്റെ ഒരു കാൽ ഭാഗം നമ്മളൊന്നും അനുഭവിച്ചിട്ടില്ല. അപ്പോൾ എനിക്കൊന്നേ നിങ്ങളെല്ലാം എല്ലാവരോടും പറയണം, മാതാപിതാക്കളെ നോക്കുക. പെണ്ണുങ്ങളും കുട്ടികളെല്ലാം ഉണ്ടാവും അല്ലേ? ഈ ഉമ്മാനെ കണ്ടിട്ടാണ് ഭാര്യേനെയും മക്കളെല്ലാം കാണുന്നത്, ഉപ്പാനെ കണ്ടിട്ടാണ് ഭാര്യേനെയും മക്കളെല്ലാം കാണുന്നത്. നമുക്കൊരു ജനനം തന്നിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഇന്നലെ രാത്രി ഞാനിങ്ങനെ യൂട്യൂബ് നോക്കിയപ്പോഴാണ് കണ്ടത്, എന്നിട്ടതാ അറിയാം. എനിക്ക് ഭയങ്കര വിഷമമായി പോയി. കിടന്നോർത്ത് നിന്നിട്ട് ആ അമ്മേനെ ചവിട്ടുന്നു, പിന്നെ അങ്ങോട്ട് വലിച്ചിടുന്നു. വയനാട് തന്നെയാണ്.
പടച്ച റബ്ബ് ഒരു മക്കൾക്കും, പടച്ച റബ്ബ് ഒരു മക്കൾക്കും അങ്ങനത്തെ ഒരു മനസ്സ് കൊടുക്കാതിരിക്കട്ടെ. എത്ര വലിയ ഇനിയിപ്പോൾ കള്ളാണെങ്കിലും വേറെ ഉള്ളതാണെങ്കിലും പിന്നെ ഇനിയിപ്പോൾ സ്വയബോധത്തോടാണെങ്കിലും പടച്ച റബ്ബ് ഒരാൾക്കും മാതാപിതാക്കളെ കടുപ്പം ചെയ്യാൻ പിന്നെ മനസ്സ് കൊടുക്കാതിരിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. ഇന്നത്തെ അവസ്ഥ, ഇന്നത്തെ ലോകം എങ്ങണ്ടാ പോണെന്ന് അറിയില്ല. അത്രയും നമ്മളെ ഉമ്മമാരും ഉപ്പമാരും ആർക്കും വേണ്ട, സമയമില്ല വല്ല നോക്കാൻ. അപ്പോൾ താത്ത വിചാരിച്ചതാ ഒന്ന് എന്താന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ രാത്രി തന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാ. പഠിച്ചവൻ കാക്കട്ടെ എല്ലാവരെയും. ഞാൻ പറയണ ഞമ്മക്ക് കുറേ പൈസ തന്നിട്ടൊന്നും കാര്യമില്ല. ഒരാളെ നോക്കാനുള്ള മനസ്സാണ് നമുക്ക് തരേണ്ടത്. അത് മാതാപിതാക്കളായാലും ഒരാളിപ്പോൾ നമ്മളെ അടുത്ത് വന്ന് പട്ടിണിയാണെന്ന് പറഞ്ഞ് ഓൽക്കൊരു നേരം ചോറുണ്ടാക്കി കൊടുക്കുക, അല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനോ ഓൽക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള മനസ്സാ നമുക്ക് ആദ്യം പടച്ച റബ്ബ് തരണ്ടേ. ഈ ഒരു മനസ്സ് തന്നില്ലെങ്കിൽ നമ്മളെ ജീവിതേ വേസ്റ്റാണ് അല്ലേ? കുറേ പണം ഉണ്ടാക്കി ബാങ്കിലിട്ട് അതെടുത്ത് ഇതെടുത്ത് പിന്നെ നമ്മളെ മാതാപിതാക്കൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്ത പോലെ കണ്ണീരിലാക്കി ഇതൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഒന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ താത്ത എല്ലാവരോടും പറയാണ്, നമ്മൾ എന്ത് തെറ്റ് കുറ്റങ്ങളെല്ലാം നമ്മളെ ഉമ്മമാരത് പറയും ഇത് പറയും, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് എത്രത്തോളം നമ്മളെ ഉമ്മാരും ഉപ്പാനും നോക്കാൻ പറ്റുന്ന അത്രത്തോളം നിങ്ങൾ പിന്നെ നോക്കുക. എന്റെ ഉപ്പാന്റെ മൂന്നാമത്തെ പെണ്ണുങ്ങളെ മോനെന്താ പറഞ്ഞതെന്നറിയോ? നമ്മളപ്പ എന്റെ ഉപ്പ നാലോ മൂന്നോ പെണ്ണ് കെട്ടിയിട്ടും എന്റെ ഉപ്പാന്റെ അനുഗ്രഹം കിട്ടിയത് സായി താത്താക്കാണെന്ന്, എനിക്കാണെന്നാ പറഞ്ഞത്. അത് ഇപ്പം ലാസ്റ്റ് മരിക്കുമ്പോണ്ട ഭാര്യന്റെ മോൻ പറഞ്ഞതാ, എന്റെ സായി താത്താക്കാണ് നമ്മളെ ഉപ്പാന്റെ അനുഗ്രഹം കിട്ടീന്. അത് എന്തുകൊണ്ട് അങ്ങനെ ഓൻ പറയുന്നത് അറിയില്ല. ഇപ്പം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. അറിയില്ല എന്താ അവൻ അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ എല്ലാവരും നമ്മളെ ഉമ്മമാരും ഉപ്പമാരെയും എല്ലാവരെയും നോക്കാനുള്ള ഒരു മനസ്സ് പടച്ച റബ്ബ് തരട്ടെ. അല്ലാതെ ഒന്നും ഈ ലോകത്തുണ്ടായിട്ട് കാര്യമില്ല മക്കളെ, ഇല്ല. നമുക്കത് തന്നെയാണ് വലുത്. അപ്പോൾ ഇതേ ഉള്ളൂ. ഇത് വിഷമം കൊണ്ട് താത്ത നല്ല രാത്രി വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ, ഭയങ്കര വിഷമമായി. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു രാത്രി ഒരു വീഡിയോ ചെയ്ത് നാളെ പോച്ചാൽ ഭയങ്കര വിഷമം. അപ്പം എല്ലാവർക്കും പടച്ച റബ്ബ് നല്ലൊരു മനസ്സ് കൊടുക്കത്രയെന്ന് മനസ്സറിഞ്ഞ് ഞാൻ ദുആ ചെയ്യാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോയിൽ എന്തെങ്കിലും എല്ലാം തെറ്റുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടോളി. ഓക്കെ, അസ്സലാമു അലൈക്കും.